ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡ് വിതരണവും ഗ്രന്ഥശാല പ്രവർത്തനോദ്ഘാടനവും നടന്നു. അരൂർ MLA Daleema Jojo ഉദ്ഘാടനം ചെയ്തു.
മക്കൾ പഠിച്ചു തീരും. അതുകൊണ്ട് ഇനിയുള്ള നിങ്ങളുടെ പൂർണ്ണത എത്താൻ വേണ്ടി നിങ്ങൾ ശക്തരായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ട് പഠിച്ചു കയറണം. മക്കള് മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് മാറണം. പഠനം തന്നെയല്ല, മനുഷ്യനായിട്ട് മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് മാറണം. അതിനായിട്ട് എൻ്റെ മക്കൾക്ക് സാധിക്കട്ടെ. അച്ഛനമ്മമാരും അവരുടെ കവിളുകളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് അവരെ വളർത്തണം, അവരെ സ്നേഹിക്കണം, സ്നേഹം പ്രകടിപ്പിക്കണം. അല്ലെങ്കിൽ പല മക്കളും ഇങ്ങനെ കൈവിട്ടു പോയി ആത്മഹത്യ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ പെടാറുണ്ട്. തുറന്നു പറയാൻ കഴിയാത്ത മക്കളായിട്ട് അവർ മാറും. അച്ഛനമ്മയോട് എല്ലാം തുറന്നു പറയുന്ന നല്ല കുഞ്ഞുങ്ങളായിട്ട് മാറണം. അങ്ങനെ മാറണമെങ്കിൽ അച്ഛനമ്മ ഒരുപാട് സ്നേഹം അവർക്ക് ചൊരിയണം. ഒരു ഉമ്മ കൊടുത്തത് കൊണ്ട് നമ്മുടെ കുഞ്ഞിനൊന്നും വരാൻ പോണില്ല. അവൻ ഒന്നുകൂടെ അല്ലെ അവൾ ഒന്നുകൂടെ നമ്മളെ സ്നേഹിക്കുകയുള്ളൂ. അതെപ്പോഴും ചിന്തകളോടുകൂടെ മുന്നോട്ട് പോവുക. അവർക്ക് വേണ്ടത് കരുതലും സ്നേഹവും നല്ല വഴികളുമാണ്. അത് കാണിച്ചു കൊടുത്തുകൊണ്ട് മുന്നേറുക. ഏതായാലും എൻ്റെ മക്കൾക്ക് ഒരുപാട് ഒത്തിരി കൂടെ കുറേ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നാടിനും നാട്ടുകാർക്കും ഒക്കെ ഇനിയും ഇനിയും അഭിമാനമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ എന്താ പറയുക, അവാർഡ് 2024 ഗ്രന്ഥശാല തുറന്നു കൊടുക്കൽ എന്നുള്ള ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗ്രന്ഥശാലയുടെ പ്രവർത്തനോദ്ഘാടനം തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VR Rajitha നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TS Sudheesh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ നടൻ അനൂപ് ചന്ദ്രൻ മുഖ്യ അതിഥിയായിരുന്നു.
ദിവസം ഞാൻ ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ യൂണിറ്റ് യോഗം നടക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് രവി രമണന്മാരിൽ ആരെയോ ഒരാളെ ക്ഷണിച്ചു. NSSന്റെ യോഗത്തിൽ അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം വന്ന് പ്രസംഗിച്ച ഒരൊറ്റ കാര്യം, അതിവിടെ പ്രസക്തമാണെന്നുള്ള ഒറ്റ കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അദ്ദേഹം പറഞ്ഞതാണ്, ഒരു ഡോക്ടർക്ക് ഒരു മാസം 1000 രൂപ ശമ്പളം, ഒരു എഞ്ചിനീയർക്ക് ഒരു മാസം 2000 രൂപ ശമ്പളം, ഒരു സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ഒരാൾക്ക് ഒരു മാസം 1,00,000 രൂപ ശമ്പളം. അങ്ങനെയുണ്ട് എങ്കിൽ നമ്മൾ ഏത് ജോലി തിരഞ്ഞെടുക്കും? ആ ഒറ്റ ചോദ്യത്തിന് ഇന്ന് വരെ ഉത്തരം കണ്ടെത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങൾക്ക് സാധിക്കാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ PS Shaji കുട്ടികളെ അനുമോദിച്ചു. വൈസ് പ്രസിഡന്റ് ഷിൽജ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജയശ്രീ ബിജു, KK Shiji, NK Mohandas, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, CDS chairperson Viji Ratheesh, PG Ramanan എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി J Santhosh നന്ദി രേഖപ്പെടുത്തി. പഞ്ചായത്തിലെ SSLC, +2 വിഷയങ്ങളിൽ A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും റാങ്ക് ജേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രന്ഥശാലയുടെ പ്രവർത്തനം എല്ലാ തിങ്കൾ, ബുധൻ, വെള്ളി, ശനി ദിവസങ്ങളിലും വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെ നടക്കും. 2000-ത്തോളം പുസ്തകങ്ങൾ അടങ്ങിയ ലൈബ്രറി ഒറ്റപ്പുന്ന ജംഗ്ഷനിലാണ് ഒരുക്കിയിരിക്കുന്നത്. News bureau, Pallippuram.